ഹായ്, അക്ബറിനെതിരെ വളരെ വൃത്തികെട്ട രീതിയിലുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും bigboss വീട്ടിൽ ഇതിപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെന്താണ് എന്ന് പറയുന്നതിന് മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അപ്പോൾ വിഷയം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലൈവിൽ ബിന്നി നമ്മുടെ ശാരികയോട് പറയുന്നൊരു കാര്യമാണ്. അതായത് ഇന്നലെ മറ്റേ ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, കൊടി കുത്തുന്ന ആ ടാസ്ക്, എല്ലാവരും കെട്ടിമറിഞ്ഞ് ഉരുണ്ട് പെടഞ്ഞ് അങ്ങനത്തെ ഒരു ടാസ്ക്. ആ ടാസ്കിൽ ഈ പറയുന്ന അക്ബർ ജിസേലിന്റെ ബ്രസ്റ്റിൽ പിടിച്ചു. അതും ഒരു പ്രാവശ്യമല്ല, ഒരുപാട് പ്രാവശ്യം പിടിച്ചു എന്നാണ് ബിന്നി ശാരികയോട് പറയുന്നത്. ഇത് ബിന്നി നേരിട്ട് കണ്ടിട്ടില്ല, ബിന്നിയോട് ഒനിയൽ സാബു പറഞ്ഞു എന്നാണ് ബിന്നി അവിടെ പറയുന്നത്. തീർച്ചയായും വലിയൊരു ആരോപണമാണ്, വളരെ വൃത്തികെട്ട രീതിയിലുള്ള ഒരു ആരോപണം തന്നെയാണ്. അക്ബറിനെതിരെ മുൻപ് ഈ പറയുന്ന anumol ഉം shanavas ഉം നോട്ടം ശരിയല്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് പുറമെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു കേസ്. ഇത് വളരെ വൃത്തികെട്ട ഒരു ആരോപണം തന്നെയാണ്. ഇത് ബിന്നിയോട് ഒനിയൽ സാബു ആണ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും ബിന്നി ഈ പറയുന്ന അക്ബറിനെ കുറ്റപ്പെടുത്തിയല്ല സംസാരിക്കുന്നത്. ഒരുപക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവാം, മുട്ടിയിട്ടുണ്ടാവാം, തട്ടിയിട്ടുണ്ടാവാം, അറിയാതെ സംഭവിച്ചതായിരിക്കാം. ആ പിടിവലിയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് ആർക്കും അറിയില്ല. ആ രീതിയിലാണ് ബിന്നി സംസാരിക്കുന്നത്. തീർച്ചയായും ബിന്നിക്ക് നല്ലൊരു കയ്യടി കൊടുക്കണം. കാരണം ബിന്നി ഈ വിഷയത്തെ വേറെ രീതിയിൽ വളച്ചൊടിച്ചില്ല എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. പക്ഷെ ഒനിയൽ സാബു പറഞ്ഞത് തീർച്ചയായും നമ്മൾക്കറിയില്ല. നമ്മൾ കണ്ടിടത്തോളം അവിടെ നല്ല രീതിയിലുള്ള അടിപിടിയും ഉരുണ്ടുകളിയും ഒക്കെ ഉണ്ടായിരുന്നു. പല സ്ഥലങ്ങളിലും പല ആൾക്കാരും പിടിച്ചിട്ടുണ്ടാവും അറിയാതെ. തീർച്ചയായും അറിഞ്ഞുകൊണ്ട് ആരും പിടിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. എടുത്തു പറയേണ്ട ഒരു കാര്യം, ബിന്നിയോട് ഈ വിഷയം ഒനിയൽ സാബു പറഞ്ഞതിന് ശേഷം ബിന്നി ഈ വിഷയം ജിസേലിനോട് പറയുകയും അങ്ങനെ സംഭവിച്ചോ എന്ന് ചോദിക്കുകയും ചെയ്തു. gizele പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഒരു കൈ വരുന്നത് പോലെ തോന്നി, പക്ഷേ ഈ ഗെയിമിന്റെ ഇടയിലായതുകൊണ്ട് പിന്നെ ഞാൻ ശ്രദ്ധിച്ചില്ല, ഒരുപക്ഷെ അറിയാതെ സംഭവിച്ചതായിരിക്കാം എന്നുള്ളതാണ് ഈ പറയുന്ന gizele പറഞ്ഞിരിക്കുന്നത്. അതായത് ജിസേലിനും അങ്ങനെ ഒരു സംഭവം തോന്നിയിട്ടുണ്ടായിരുന്നു, ഒരു കൈ വരുന്നത് പോലെ തോന്നി. അതിനുശേഷം gizele പറയുന്നുണ്ട്, ഒരുപക്ഷെ അറിയാതെ സംഭവിച്ചതായിരിക്കാം, നമ്മൾ ഈ കളിക്കിടയിൽ ശ്രദ്ധിക്കില്ലല്ലോ. ഇതാണ് gizele പറഞ്ഞിരിക്കുന്നത്. ബിന്നി ശാരിയോട് പറയുന്നുണ്ട്, ഈ സംഭവം ഒനിയൽ സാബു എന്നോട് പറഞ്ഞതാണ്. ഈ ഒനിയൽ സാബു ഇവിടെ ഗെയിം കളിക്കാനാണോ വന്നത്, അതോ ഈ കാര്യങ്ങൾ നോക്കി നിൽക്കുകയാണോ എന്നുള്ളതാണ് ബിന്നി ചോദിക്കുന്നത്. തീർച്ചയായും കറക്റ്റായിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് നമ്മൾക്കറിയില്ല. ഒരു പക്ഷേ ചെയ്തിട്ടുണ്ടാവാം, അല്ലായിരിക്കാം. ഒനിയൽ സാബു ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാവാം, ഒരു പക്ഷേ ആളുടെ തെറ്റിദ്ധാരണയായിരിക്കാം. എന്തായാലും അക്ബറിനെതിരെ വലിയ ആരോപണങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അക്ബർ മിക്കവാറും ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകർക്കിടയിൽ നെഗറ്റീവ് ആവാനുള്ള വലിയൊരു സാധ്യതയുണ്ട്. അതായത് വളരെ മോശപ്പെട്ട ഒരു ആരോപണമാണ് ഇപ്പോൾ അക്ബറിനെതിരെ വന്നിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.